ദാദാ സാഹിബ് ഫാൽക്കെ ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനയെ അടിസ്ഥാനമാക്കിയാണ് ഇന്ത്യ ഗവൺമെന്റ് ഈ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ഏർപ്പെടുത്തിയത്. 1969-ലാണ് ഫാൽക്കെ അവാർഡ്, ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ആദ്യമായി പ്രഖ്യാപിക്കുന്നത്. 69-ൽ ആദ്യമായി ഈ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടുന്നത് ദേവിക റാണി എന്ന നടിക്കാണ്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കൊടുത്തു തുടങ്ങിയ ശേഷം ഇപ്പോൾ ഏകദേശം 54 പേർക്ക് ഈ അവാർഡ് ഇതുവരെ കൊടുത്തിട്ടുണ്ട്. ദാദാ സാഹിബ് ഫാൽക്കെ 1913-ലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഒരു ഫുൾ ലെങ്ത് സിനിമ ആയ രാജാ ഹരിശ്ചന്ദ്ര സംവിധാനം ചെയ്യുന്നത്. അദ്ദേഹത്തിനെ ഇന്ത്യൻ സിനിമയുടെ, അതായത് ഫാദർ ഓഫ് ഇന്ത്യൻ സിനിമ എന്നാണ് വിശേഷിക്കപ്പെടുന്നത്. മോഹൻലാലിനെ കൂടാതെ സൗത്ത് ഇന്ത്യൻ സിനിമയിലുള്ള രജനീകാന്ത്, അതുപോലെ തന്നെ നാഗേശ്വര റാവു, അതുപോലെ കന്നഡ സിനിമയുടെ രാജ്കുമാർ, ശിവാജി ഗണേശൻ, കെ ബാലചന്ദർ ഇവർക്കൊക്കെ ഇതിനു മുമ്പ് ഫാൽക്കെ അവാർഡ് ലഭിച്ചിട്ടുള്ളവരാണ്. 2001-ൽ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന സംവിധായകന് ഫാൽക്കെ അവാർഡ്, ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചിരുന്നു. അതിനുശേഷം 24 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ പ്രിയ നടൻ മോഹൻലാലിന് ഈ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിക്കുന്നത്. ഫാൽക്കെ അവാർഡ് ഇന്ത്യയിൽ സിനിമയിൽ പ്രവർത്തിക്കുന്നവർക്ക് കിട്ടാവുന്ന ഏറ്റവും പരമോന്നതമായ ഒരു അവാർഡ്.